മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവും വളരെയധികം സുപരിചിതവുമായിട്ടുള്ളൊരു കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും സോഷ്യൽ മീഡിയയിൽ പോലും സജീവമായിട്ടുള്ള താരദമ്പതികളാണ്. ഇവർ മാത്രമല്ല, ഇവരുടെ മക്കളായ ഇഷാനി, diya, ഹൻസിക, അഹാനയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോഴിതാ ദിയയ്ക്ക് ശേഷം ആരായിരിക്കും ഈ കുടുംബത്തിലെ മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. എന്നാൽ ഇതിനുത്തരവുമായി ഇപ്പോൾ ഇഷാനി തന്നെയാണ് എത്തുന്നത്. ഈയിടയ്ക്ക് സുഹൃത്തുമായി ഹൈദരാബാദിൽ പോയ ഇഷാനി പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിലൂടെയാണ് പ്രേക്ഷകർ ഇതെല്ലാം കണ്ടെത്തുന്നത്. arjun എന്ന ചെറുപ്പക്കാരനുമായി ഇഷാനി വളരെയേറെ നാളായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അർജുനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സിന്ധുവിനും അഹാനയ്ക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അർജുനാണോ ഇനി കൃഷ്ണകുമാറിന്റെ വീട്ടിലെ അടുത്ത മരുമകൻ എന്നാണ് ചോദ്യം ഇപ്പോൾ 2 ദിവസത്തിൽ കൂടുതലായി ഉയർന്നു വരുന്നത്. അത് ഇഷാനിയുടെ വ്ളോഗിലൂടെ തന്നെയാണ് പ്രേക്ഷകർ സംശയിച്ച് ചോദിക്കുന്നത്. ഇഷാനി ആ വ്ളോഗിലൂടെ അർജുനെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. arjun ഒരു സാധാരണ വ്യക്തിയല്ല, arjun ഒരു ബിസിനസ്മാൻ ആണ് എന്നാണ് പ്രേക്ഷകരുടെ അറിവോടെ പറയുന്നത്. ഒരു കമ്പനിയിലെ ഉടമയാണ്, പ്രൈവറ്റ് ജീവിതം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇഷാനി ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നൊരു വ്യക്തിയാണെങ്കിലും arjun തൻ്റെ ഇൻസ്റ്റഗ്രാം പോലും പ്രൈവസിയിലാണ് കൊണ്ടു നടക്കുന്നത്. താരകുടുംബത്തിലെ അടുത്ത മരുമകൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഇഷാനിയുടെ വീട്ടിലെ വർക്കിംഗ് arjun കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അർജുനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇഷാനി എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്താറുണ്ട്. എന്നാൽ ഇരുവരും പ്രണയത്തിലാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുവരും സൗഹൃദത്തിലാണെന്ന് മാത്രമാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ചേച്ചിയെ പോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ സൂക്ഷിക്കാൻ ഇഷാനി ആഗ്രഹിക്കുന്നുവെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന താരകുടുംബത്തിന്റെ പോസ്റ്റുകൾ എന്നും വീഡിയോയും ഇഷാനി ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള സൂചനകൾ ആരാധകരിൽ എത്തിക്കുന്നു. സിന്ധു കൃഷ്ണയുടെ വീടിന്റെ അടുക്കള പുതുക്കി പണിയുകയാണിപ്പോൾ. ഇത് ചെയ്യുന്നത് അർജുൻ്റെ ഇന്റീരിയർ ഡിസൈനർ കമ്പനിയാണ് എന്നാണ് പറയുന്നത്. ഇന്ത്യയിലും UAE-യിലും പ്രവർത്തിക്കുന്ന ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ് അർജുൻ്റേത്. ഈ കമ്പനിയുടെ സഹസ്ഥാപകന്മാരിൽ ഒരാളാണ് arjun. പ്രൈവറ്റ് ജീവിതമാണ് arjun ആഗ്രഹിക്കുന്നത്. അപൂർവമായി മാത്രമാണ് ഇഷാനിയുടെ വ്ളോഗുകളിലും പോസ്റ്റുകളിലും അർജുനെ കാണാനുള്ളത്. അതേസമയം ഇഷാനിയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമാണ് അർജുനുള്ളത്. സിന്ധുവിന് വളരെയധികം ഇഷ്ടമുള്ള ഇഷാനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് arjun എന്ന് പറയാം. ഇഷാനിയുടെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അർജുനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഇഷാനിയുടെയും അർജുൻ്റെയും ബന്ധവും അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള സൗഹൃദവും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം എളുപ്പമാക്കി കൊടുത്തതും ഈ താരകുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാനുമൊക്കെ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ പുതിയൊരു വ്യക്തിയായെന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എല്ലാം ആരാധകർ ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു വ്യക്തി കൂടിയായി മാറുകയാണ് ഇപ്പോൾ ഇഷാനിയുടെ ഈ പുതിയ സുഹൃത്തായ arjun. പുതിയ സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഇഷാനി വർഷങ്ങളായി കൂടെ കൊണ്ട് നടക്കുന്ന വ്യക്തിയാണെങ്കിലും ഇപ്പോഴാണ് അർജുനെക്കുറിച്ച് ഇങ്ങനെ തുറന്നൊക്കെ തന്നെയും ഈ കുടുംബം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.